ഗവർണർക്ക് രാജിക്കത്ത് നൽകി എസ്എൻ ഓപ്പൺ സർവകലാശാല VC Mubarak Pasha. VCമാരുടെ ഹിയറിംഗിന് ഹാജരാകാതെയാണ് Mubarak Pasha രാജി നൽകിയത്. എന്നാൽ രാജി ഗവർണർ അംഗീകരിച്ചിട്ടില്ല. തീരുമാനം പിന്നീടെടുക്കും. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ, ഇപ്പോൾ ഏതൊക്കെ VCമാർ രാജ്ഭവനിൽ ഹിയറിംഗിന് ഹാജരായിരുന്നു? ഇപ്പോൾ Mubarak Pasha ഹാജരാകാതെയാണ് രാജിക്കത്ത് നൽകിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
4 VC-മാരെയാണ് ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ ചാൻസലറായ ഗവർണർ ഹിയറിംഗിനായി വിളിച്ചത്. ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു, ഈ പുറത്താക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട കേസിൽ VC-മാരെ ഒന്നുകൂടി കേൾക്കണം, ഹിയറിംഗിന് വിളിക്കണമെന്ന് കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് ഗവർണർ ഹിയറിംഗിന് വിളിച്ചത്. ഇതിൽ 4 പേരിൽ ഒരാൾ Mubarak Pasha SN open university VC ആണ്, ആദ്യ VC ആണ്. ഇദ്ദേഹം ഒരു തരത്തിലുള്ള അറിയിപ്പും പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള അറിയിപ്പൊന്നും രാജ്ഭവനിൽ നൽകിയിരുന്നില്ല. അതിനിടെ രാജിക്കത്ത് രാജ്ഭവനിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചൊരു തീരുമാനം ഗവർണർ കൈക്കൊണ്ടിട്ടുമില്ല. മറ്റു 3 പേർ രാജ്ഭവനിൽ പല വിധത്തിൽ സജി ഗോപിനാഥ് ഡിജിറ്റൽ സർവകലാശാല VC നേരിട്ടെത്തുകയും കാലിക്കറ്റ് VCയുടെ അഭിഭാഷകൻ നേരിട്ടെത്തി, ഒപ്പം സംസ്കൃത സർവകലാശാല VCയുടെ അഭിഭാഷകൻ ഓൺലൈനിലും ഹിയറിംഗിനെത്തിയിരുന്നു. ഇവരുടെ വിശദീകരണം ചട്ടപ്രകാരമാണ് തങ്ങളുടെ നിയമനമെന്നായിരുന്നു. ഗവർണർ VC-മാരെ പുറത്താക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നില്ല എന്നും ഈ ഹിയറിംഗിനിടെ അഭിഭാഷകരും VCയും കുറ്റപ്പെടുത്തി എന്നുള്ളതും ലഭിക്കുന്ന വിവരമാണ്. UGC പ്രതിനിധി പക്ഷേ ഇവർക്കെതിരെ സംസാരിച്ചു. ചട്ടപ്രകാരം അല്ല ഇവരുടെ നിയമനം നടന്നിട്ടുള്ളത്, നിയമനത്തിൽ അപാകതയുണ്ട് എന്നായിരുന്നു ഹിയറിംഗിനിടെ UGC പ്രതിനിധിയുടെ അഭിപ്രായം. ഏതായാലും ഗവർണർ ഇക്കാര്യത്തിൽ കൂടുതൽ നിയമോപദേശം തേടിയ ശേഷമാകും ഇക്കാര്യത്തിൽ നടപടിയെടുക്കുക. നടപടിയെടുത്താലും 10 ദിവസം ഇവർക്കൊരു കാലാവധി കൊടുക്കണം, VC-മാർക്കൊരു കാലാവധി കൊടുക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി മുന്നിൽ വെച്ചിട്ടുണ്ട്. ഈ 10 ദിവസത്തിനിടയ്ക്ക് വേണമെങ്കിൽ ഗവർണറുടെ തീരുമാനത്തിൽ മേൽ അപ്പീൽ പോകാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും നിർണായകമായൊരു ഹിയറിംഗ് കഴിയുന്നു. അതിനിടെ ഈ ഹിയറിംഗിനിടെ തന്നെ ഈ ഹിയറിംഗിന് വിളിച്ച ഒരു VC രാജിവെച്ചിരിക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്.
ശരി, ആദിൽ പാലോടാണ് വിശദമായ വിവരങ്ങൾ.